കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ജോസ് മുത്തനാട്ടിന് കർഷക കോൺഗ്രസ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. K P C C secretary Thomas Rajan സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കിയിലെ കർഷകരുടെയും കുടിയേറ്റക്കാരുടെയും വൻ പ്രതിഷേധ കൊടുങ്കാറ്റിൽ ലഭിച്ചതാണ് ഡീൻ കുര്യാക്കോസിന്റെ വൻ വിജയ ഭൂരിപക്ഷമെന്നും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാരെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C secretary Thomas Rajan പറഞ്ഞു.
നമ്മുടെ രാജ്യത്തെ ആളുകൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ജനാധിപത്യ വിശ്വാസികൾ, ലോകത്ത് ഒത്തിരി ജനാധിപത്യ രാജ്യങ്ങളിൽ ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒട്ടനവധി ജനാധിപത്യ വിശ്വാസികളുണ്ട്. ആ ജനാധിപത്യ വിശ്വാസികളൊക്കെ ഭാരതത്തെ കണ്ടിരുന്നത് ഭാരതത്തിൻ്റെ ഏറ്റവും പൈതൃകമായ മൂല്യമായി കണ്ടിരുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വമാണ്. ആ മതേതരത്വം എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി, രാജ്യത്തെ ജനങ്ങളിൽ എൺപത് ശതമാനം ആളുകൾ ഒരു സമുദായത്തോട് ആധിപത്യം പുലർത്തുന്നവരാവുകയും പക്ഷെ അവരെക്കാളേറെ അംഗീകാരത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടി മറ്റ് സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ നമ്മുടെ രാജ്യത്ത് ജീവിച്ചു പോകുന്നു എന്നതായിരുന്നു ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ അഹങ്കാരമായി ലോകത്തിന് മുമ്പിൽ നമ്മൾ ഉയർത്തിപ്പിടിച്ചിരുന്ന നമ്മുടെ മതേതരത്വത്തിൻ്റെ മൂല്യം. എന്ന് മാത്രമല്ല, ഞാൻ പലപ്പോഴും പാർട്ടി കമ്മിറ്റികളിൽ പറഞ്ഞിട്ടുണ്ട്, ലോകത്ത് നിരവധിയായ മുസ്ലിം രാജ്യങ്ങളുണ്ട്, ഇഷ്ടംപോലെ നമുക്കറിയാവുന്ന. പക്ഷെ നമ്മുടെ ആളുകൾക്ക്, ഇന്ത്യയിലെ ആളുകൾക്ക് പലർക്കും അറിയില്ലാത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിമുകൾ ജീവിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. മുസ്ലിം രാജ്യങ്ങൾ ലോകത്ത് ഒത്തിരിയുണ്ട്, പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിമുകൾ ജീവിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ആ ഇന്ത്യയിൽ ഒരു മുസ്ലിം ആയിരിക്കുന്ന ഒരാൾ ഞാൻ മുസ്ലിമാണ് എന്ന് ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ, ക്രിസ്ത്യാനി ആയിരിക്കുന്ന ഒരാൾ ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ, ഞാനൊരു ഭാരതീയനാണ് എന്ന വിശ്വാസത്തിൽ ജീവിച്ചു പോന്നിരുന്നൊരു കാലഘട്ടം അപകടത്തിൽപ്പെടുന്നോ എന്ന ഭയം എന്റെയും നിങ്ങളുടെയും മനസ്സിൽ. നാളെ ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞാൽ, ഒരു മുസൽമാനാണ് എന്ന് പറഞ്ഞാൽ, ഒരു സിഖുകാരനാണ് എന്ന് പറഞ്ഞാൽ, ഒരു ജൈനനാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മണ്ണിൽ ജീവിച്ചു പോകാൻ കഴിയുമോ എന്ന ഭയം കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായി നമ്മുടെ രാജ്യത്തെ വളർന്നു വരികയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ വിജയത്തിനായി കഠിനാധ്വാനം ചെയ്ത കട്ടപ്പന മണ്ഡലത്തിലെ കർഷക കോൺഗ്രസ് സംസ്ഥാന, ജില്ലാ, നിയോജക മണ്ഡലം നേതാക്കളെയും യോഗത്തിൽ ആദരിച്ചു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ഡി രാധാകൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, കർഷക കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗം ഷൈനി സണ്ണി ചെറിയാൻ, ജില്ലാ ഭാരവാഹികളായ ജോസ് ആനക്കല്ലിൽ, പി എസ് മേരിദാസൻ, സജിമോൾ ഷാജി, ഐബിമോൾ രാജൻ, ലീലാമ്മ ബേബി, രത്നമ്മ സുരേന്ദ്രൻ, കുര്യാക്കോസ് കാക്കനാട്ട്, ജോർജ് കുട്ടി നടക്കിൽ തുടങ്ങിയവർ സംസാരിച്ചു.